നമസ്കാരം. ഇന്ത്യയിൽ ഭരണമാറ്റം അനിവാര്യമാണ് എന്ന നിഗമനത്തിലേക്ക് ജനം എത്തിച്ചേരുന്നുവെന്ന ആശാവഹമായ മാറ്റമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പൊതുവിൽ ഉണ്ടായിട്ടുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ് എക്കാലത്തും ബി ജെ പി പിന്തുണച്ചിരുന്നതെങ്കിൽ ആ പിന്തുണയുടെ ആവേശം മുമ്പില്ലാത്ത വിധം കുറയുകയാണ് എന്നാണ് പല ഇലക്ഷൻ സർവേകളിൽ നിന്നും സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി ജെ പി ഭൂരിപക്ഷം നേടുമെന്ന് പറയുന്ന സർവേകളിൽ പോലും കാണാൻ സാധിക്കുന്നത് ആവേശരഹിതമായ ഒരു വിജയത്തിന്റെ ലാഞ്ചനകളാണ്. ഇന്ത്യ സഖ്യം നേടുന്ന മേൽക്കൈ അക്ഷരാർത്ഥത്തിൽ വ്യക്തമാക്കാവുന്നത് അല്ലെങ്കിൽ വ്യക്തമാവുന്നത് അവരുടെ റാലികളിലേക്ക് ഒഴുകിയെത്തുന്ന നൈസർഗികമായ ജനപങ്കാളിത്തം തന്നെയാണ്. അതായത് യാതൊരു ഇതുമില്ലാതെ ജനങ്ങളങ്ങും ഒഴുകിയെത്തുന്ന തരത്തിലേക്കാണ് ഇന്ത്യ മുന്നണിയുടെ ഓരോ സമ്മേളനങ്ങളും എത്തി നിൽക്കുന്നത്. നേതാക്കളെ അപകീർത്തിപ്പെടുത്താനും ജയിലിലടയ്ക്കാനും നിരന്തരം ശ്രമിക്കുന്നതിന് പുറമേ തന്നെ സാമ്പത്തിക സ്രോതസ്സുകൾ ഇല്ലാതാക്കിയും സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിക്ഷേപങ്ങൾ മരവിപ്പിച്ചും കോൺഗ്രസിനെയും സഖ്യകക്ഷികളെയും നിർവീര്യമാക്കി തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്ന ബി ജെ പി തന്ത്രം ഉത്തരേന്ത്യയിൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ വിജയം നേടിയ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യമുണ്ടാക്കിയ മുന്നേറ്റം ബി ജെ പി അനുകൂല സർവേകളിൽ പോലും പ്രതിഫലിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കുന്നതിൽ പൊതുവെ സർവേകളിലെല്ലാം അഭിപ്രായം ഐക്യമുണ്ട്. അതായത് മഹാരാഷ്ട്ര ഇന്ത്യ സഖ്യം ഒരുമിച്ച് നേടുമെന്നുള്ള സർവേകളാണ് പുറത്തു വരുന്നതെല്ലാം. ഉത്തർപ്രദേശിൽ ബി എസ് പി ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും കോൺഗ്രസ് എസ് പി മുന്നണി നാൽപ്പത് ശതമാനത്തിന് മുകളിൽ സീറ്റുകളെങ്കിലും വിജയിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. രാജസ്ഥാനിൽ വിവിധ ജനവിഭാഗങ്ങളിൽ ബി ജെ പിയിൽ നിന്ന് അനുകൂലമായും ആകുലതയും ഇന്ത്യ സഖ്യത്തോട് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് രാജസ്ഥാനിലെ തന്നെ പല വിഭാഗങ്ങളും, പല ജനവിഭാഗങ്ങളും, പല ജാതി സംഘടനകളും ഒപ്പം തന്നെ മതവിഭാഗങ്ങളും ബി ജെ പിക്കെതിരെ നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവരിൽ പലരും ബി ജെ പിയിൽ നിന്നും അകന്നു കഴിഞ്ഞുവെന്നും ഇന്ത്യ സഖ്യത്തോട് അടുക്കുന്നതായും സഖ്യം ഈ സർവേകൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ജാട്ട് കർഷകരും രജപുത്ര വിഭാഗങ്ങളും ദളിത് മുസ്ലിം വോട്ടുകളും ഇന്ത്യ സഖ്യത്തിലേക്ക് പ്രവഹിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളത്. ഡൽഹിയിൽ കെജ്രിവാളിന്റെ അറസ്റ്റ് സൃഷ്ടിച്ച രാഷ്ട്രീയ തരംഗം ഉത്തരേന്ത്യയിലെമ്പാടും ബി ജെ പി വിരുദ്ധതയ്ക്ക് തുടക്കം കുറിച്ചിട്ടുമുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും പഞ്ചാബിലും മറ്റ് ചെറിയ സംസ്ഥാനങ്ങളിലും വരെ ഇതേ അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ കടന്നുകയറാമെന്ന ബി ജെ പി മോഹത്തിന് ഈ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. തെലങ്കാനയിൽ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും കോൺഗ്രസും സഖ്യകക്ഷികളും വിജയിക്കുന്ന സ്ഥിതിയാണുള്ളത്. കർണാടകയിൽ സർവേ പ്രവചിക്കുന്നത് കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്ന് തന്നെയാണ്. ആന്ധ്രയിൽ വൈ എസ് ആർ കോൺഗ്രസിനാണ് മേൽക്കൈയുള്ളത്. അവരിപ്പോൾ ബി ജെ പി സഖ്യത്തിലുമല്ല. പൊതുവിലെ അല്ലെങ്കിൽ പൊതുവിലുള്ള മോദി വിരുദ്ധ വികാരം ആന്ധ്രയിലും ഇന്ത്യ സഖ്യത്തിന് സഹായമായി മാറുന്നുമുണ്ട്. തമിഴ്നാട്ടിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഡി എം കെ കോൺഗ്രസ് സഖ്യം ദൃഢമായി മുന്നോട്ട് പോവുകയാണ്. അതായത് അവരുടെ ശക്തമായ മുന്നേറ്റം ബി ജെ പി വലിയ തരത്തിൽ വലയ്ക്കുന്നുമുണ്ട്.
രാഹുൽ ഗാന്ധിക്കുള്ള സ്വീകാര്യത അവിടെയും ഒരു വിജയ ഘടകമായിട്ടുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നതും. കേരളത്തിൽ U D F L D F മത്സരം കൂടുതൽ വിദ്വേഷപരമായി മുന്നോട്ട് പോകുക എന്ന തന്ത്രം തന്നെയാണ് ബി ജെ പി പയറ്റുന്നത്. അതായത് എത്രത്തോളം കോൺഗ്രസ് വിരുദ്ധത പറയാമോ അത്രത്തോളം കോൺഗ്രസ് വിരുദ്ധത പറയുക, ഒപ്പം തന്നെ എൽ ഡി എഫിനെ ഒന്നും പറയാതിരിക്കുക എന്നുള്ള ലൈനാണ് ബി ജെ പി കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സി പി എം ഭരണത്തിനെതിരെ കോൺഗ്രസ് ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഇരു കൂട്ടരും അമ്പരപ്പിലാക്കാനും അതിൽ നിന്ന് മുതലെടുക്കാനും ബി ജെ പി ശ്രമിക്കുന്നുമുണ്ട്. സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയപരമായ പ്രഖ്യാപനം കൊണ്ട് ഒന്നോ രണ്ടോ സീറ്റുകളിൽ ചെറിയൊരു ഹൈപ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറം ബി ജെ പിക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ യാതൊരു പ്രസക്തിയുമില്ല എന്നുകൂടി പറയേണ്ടി വരും. പ്രത്യയശാസ്ത്രമായി പറയുകയാണെങ്കിൽ കേരളം ഒരു ബി ജെ പി സംസ്ഥാനം തന്നെയാണ്. ജാതി സെൻസസിനോട് നിഷേധാത്മക നയം സ്വീകരിച്ചും സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയും ക്ഷേത്രങ്ങളിലെ ബ്രാഹ്മണിത്വ അല്ലെങ്കിൽ ബ്രാഹ്മണിത്താധിപത്യത്തിന് വഴങ്ങിയും അതിനെ പിന്തുണയ്ക്കുന്ന നയങ്ങൾ നടപ്പാക്കിയും വലത്തോട്ടേറെ സഞ്ചരിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ഉത്സവങ്ങൾ കൂടുതൽ കൂടുതൽ ബ്രാഹ്മണ്യവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പൂരത്തിലെ അയോധ്യയും രാംലല്ലയും കാണുമ്പോൾ ഞെട്ടുന്നവർ ആദ്യം ഞെട്ടേണ്ടത് സാമ്പത്തിക സംവരണത്തിൽ കേരളത്തിൽ വന്ന വഴിയെക്കുറിച്ച് തന്നെയാണ്. അതായത് കേരളത്തിൽ വന്ന ഓരോ വഴിയെക്കുറിച്ച് നാം അറിയേണ്ടതാണ്. തങ്ങൾക്ക് എന്തും ചെയ്യാവുന്ന സ്ഥലമാണ് കേരളം എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ പൊതുമണ്ഡലത്തിന്റെ ഈ വലതുവൽക്കരണം വലിയൊരു ഘടകമാവുന്നില്ല എന്ന് വേണം പറയാൻ. വോട്ടുകൾ U D F L D F മുന്നണികളിൽ നിന്നും അധികമായി ചോർന്ന് ബി ജെ പിക്ക് പോകുന്ന സാഹചര്യം കേരളത്തിൽ നിലവിലില്ല. കേരളത്തിൽ U D F L D F മത്സരം കലുഷിതമാക്കാൻ മോദി തന്നെ നേരിട്ടിറങ്ങുകയും ആ ചതിക്കുഴിയിൽ ഇരുപക്ഷത്തെയും ചില നേതാക്കന്മാർ വീണുപോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബി ജെ പി കുറുക്കന് കുടിക്കാൻ മാത്രം ചോരയൊന്നും ആ ഏറ്റുമുട്ടലിൽ നിന്നും ഇപ്പോൾ പൊഴിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഈ തിരിച്ചടിയുടെ പശ്ചാത്തലം എന്താണ് എന്ന് കൂടി പരിശോധിക്കാം. രാഷ്ട്രീയമായി പ്രതിപക്ഷത്തെ നേരിടാൻ കഴിയാതെ അറസ്റ്റും അന്വേഷണങ്ങളും കൊണ്ട് ഭീതി പടർത്തിയിട്ടും ബി ജെ പിയുടെ അടിവേരുകൾ ഇളകുന്നത് ഭരണത്തിലെ മൂടിവെക്കാൻ കഴിയാത്ത പരാജയം കൊണ്ട് തന്നെയാണ്. യുവാക്കൾക്കിടയിൽ നിരാശ പടർന്നു പന്തലിക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ഇന്ത്യയിലെ യുവാക്കൾ തൊഴിലില്ലായ്മ മുൻപാദത്തിൽ നിന്നും, അതായത് കഴിഞ്ഞതിൽ നിന്നും നാൽപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം ഉയരുകയും ചെയ്തിട്ടുണ്ട്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യ ഇക്കണോമിയുടെ കണക്കനുസരിച്ച് ഇരുപത്തഞ്ചിനും ഇരുപത്തി ഒൻപതിനിടയിൽ പ്രായമുള്ളവരുടെ തൊഴിലില്ലായ്മ ശതമാന കണക്കനുസരിച്ച് എടുക്കുകയാണെങ്കിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൽ നിന്നും ഇതേ കാലയളവിൽ നിന്നും പതിനാല് ശതമാനത്തിലേക്ക് ഉയർന്നിരിക്കുന്നതാണ്. നോട്ട് റദ്ദാക്കൽ നയവും ആഗോള സാമ്പത്തികത്തിലെ കുഴപ്പത്തിന് ഒരു മറുപടിയും ഇല്ലാതിരിക്കുന്നതും ഇന്ത്യയിലെ നഗര ഗ്രാമീണ മേഖലയെ തകർത്തിരിക്കുകയാണ്. I T മേഖലയെക്കുറിച്ച് സർക്കാർ വൃത്തങ്ങൾ ഏറെ വാചാലരാവുന്നുണ്ടെങ്കിലും വൈറ്റ് കോളർ ജീവനക്കാരെ ഉൾക്കൊള്ളുന്ന I T I T ഇതര സേവന മേഖലയിൽ നിയമനമാന്ദ്യം നിസ്സാരമല്ല, അതായത് തൊഴിലില്ലായ്മ നിസ്സാരമായല്ല നിൽക്കുന്നത്. ഈ ഒരു ദയനീയമായ അവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിട്ടത് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ബി ജെ പിയുടെ ദുർഭരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ നേരത്തെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ പ്രകാശപൂർണമായിരിക്കുകയുമാണ്. അതായത് പലർക്കും വലിയ തരത്തിൽ പ്രതീക്ഷ നൽകുന്നതുമാണ്. തമിഴ്നാട്ടിലെ യോഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യയശാസ്ത്ര യുദ്ധമാണ് എന്നാണ്. മോദി ആർ എസ് എസ് പ്രത്യയശാസ്ത്ര നിലപാടുകൾക്കെതിരെ ജനാധിപത്യത്തിന്റെ ചേരി നയിക്കുന്ന യുദ്ധമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സാമ്പത്തിക മേഖലയിലെ തകർച്ച ഇന്ത്യയുടെ ഭാവി അവതാളത്തിലാക്കുന്ന ഗൗരവകരമായ സ്ഥിതിവിശേഷത്തോട് ഇന്ത്യ ജനത പ്രതികരിക്കാൻ ഒരുങ്ങുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഗ്രാമീണ നഗരമേഖലകളിലെ തൊഴിലാളി കർഷക സമൂഹവും ഇടത്തരക്കാരും ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നത് ഇന്ത്യ നേരിടുന്ന സാമ്പത്തിക ദുസ്ഥിതിക്കുള്ള പരിഹാരം കൂടി തേടിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി എത്രത്തോളം ശക്തമാകുന്നുവെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാകുന്നതാണ്. കാരണം നമുക്കറിയാം, വലിയ തരത്തിൽ കോൺഗ്രസ് തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം കൂടി ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സീറ്റിലാണ് ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണമായി അവർ പറയുന്നത്, ഞങ്ങളുടെ വിജയമല്ല ഇവിടെ പ്രാധാന്യം, ഫാസിസ്റ്റ് ഭരണകൂടം അവസാനിക്കണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ആർക്കൊപ്പം നിൽക്കാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്നുകൊണ്ട്, എല്ലാ മുന്നണികൾക്കൊപ്പം ചേർന്നുകൊണ്ട്, വലുതും ചെറുതുമായ എല്ലാ മുന്നണികളെയും ഇന്ത്യ എന്ന സഖ്യത്തോടൊപ്പം ചേർത്തുകൊണ്ട് ആർ എസ് എസിനെയും ബി ജെ പിയും നയിക്കുന്ന ഈ ഫാസിസ്റ്റ് ഭരണകൂടം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെയും രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവർ പൊരുതുന്നതും. അവർക്കൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. ഏതൊരു ഇന്ത്യക്കാരന്റെയും കടമയാണ് ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ നിൽക്കുക എന്നുള്ളത്. ഇതല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇനി അങ്ങോട്ട് ഹിന്ദുരാഷ്ട്രം എത്രത്തോളം വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുമോ അത്രത്തോളം വേഗത്തിൽ നടപ്പിലാക്കാനായിരിക്കും ഇനി വരുന്ന ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. കാരണം അതിലേക്കുള്ള ചവിട്ടുപടി കൂടി തന്നെയാണ് അവർ ചവിട്ടി വെച്ചിരിക്കുന്നത്. അതായത് അവർ ഇപ്പോൾ അത് പണിത് വെച്ചിരിക്കുകയാണ്. ഇനി ചവിട്ടി കയറിയാൽ മാത്രം മതി. അതിനുള്ള അവസരം ഒരു ഇന്ത്യക്കാരനും ബി ജെ പി സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നിൽക്കേണ്ടത് ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. ഓരോ ഇന്ത്യക്കാരനും നിൽക്കേണ്ടതും ഇന്ത്യ മുന്നണി എന്ന രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെയാണ്.